നമസ്കാരം, MEDIA sixty NEWS ടൈമിലേക്ക് സ്വാഗതം. കോട്ടപ്പടി പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു അവതരിപ്പിച്ചു. ഉറവിട മാലിന്യ സംസ്കരണം, കാർഷിക മേഖല, മൃഗസംരക്ഷണം തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള ബജറ്റാണിത്. ലൈഫ് ഭവന നിർമ്മാണത്തിനായി ആറു കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു അവതരിപ്പിച്ചു.
മുൻ വർഷത്തെ വിഹിതങ്ങൾ പ്രതീക്ഷിച്ചാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയുടെ എൺപത് ശതമാനം തുകകൾക്ക് നമ്മൾ പദ്ധതി തയ്യാറാക്കി വരികയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്ന മുറയ്ക്ക് പദ്ധതി പദ്ധതി ഭേദഗതികൾക്ക് ശേഷം നമുക്ക് ബഡ്ജറ്റ് പരിഷ്കരിക്കേണ്ടതുണ്ട്. തനത് നികുതി വരുമാനത്തിൽ പെർമിറ്റ് ഫീസിനത്തിലും കെട്ടിട നികുതിയിലും വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. വരും വർഷം നാൽപ്പത് ലക്ഷം രൂപയോളം തനത് ഫണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ കഴിയുമെന്ന പ്രതീക്ഷ ഉണ്ട്. തനത് ഫണ്ടും വിവിധ ഏജൻസികളിൽ നിന്നും സർക്കാരിൽ നിന്നും ലോൺ വിഹിതമായി ലഭിക്കുന്ന തുകകളും ഉൾപ്പെടുത്തിയ ബഡ്ജറ്റ് നിർദ്ദേശം മാന്യ അംഗങ്ങളുടെ ചർച്ചയ്ക്കും ഭേദഗതിക്കും നിർദ്ദേശങ്ങൾക്കുമായി സമർപ്പിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു.
ജനകീയമായി തന്നെ ജനങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രദേശത്തിന്റെ വികസനം കാഴ്ചവെക്കുന്ന രീതിയിൽ എല്ലാ മേഖലയിലും വികസനം വരുന്നതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് വെച്ചിട്ടുള്ള ഏതാണ്ട് നമുക്ക് ഒരു എൺപത് ശതമാനം കുടിവെള്ളത്തിന്റെ കാര്യങ്ങളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ വർഷവും കുടിവെള്ളത്തിന് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. പശ്ചാത്തല മേഖലകളിൽ റോഡാണെങ്കിലും ആരോഗ്യ മേഖലയാണെങ്കിലും എല്ലാ മേഖലയിലും അത്യാവശ്യം വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് പുതിയ ബഡ്ജറ്റിലേക്ക് പോകുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം, ഉറവിട മാലിന്യ സംസ്കരണം, പ്രകൃതിക്ഷോഭം, കുടിവെള്ള ലഭ്യത ഉറപ്പാക്കൽ, മൃഗസംരക്ഷണം, ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകിയിട്ടുള്ള ബജറ്റാണിത്. ഇരുപത്തിയാറ് കോടി രൂപ വരവും ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് എട്ട് കോടി ചെലവും എഴുപത്തിരണ്ട് ലക്ഷം രൂപ മിച്ചവും വരുന്ന ബജറ്റിൽ ലൈഫ് ഭവന നിർമ്മാണത്തിനായി ആറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്ക് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിക്കും. മൃഗസംരക്ഷണത്തിന് ഇരുപത്തിരണ്ട് ലക്ഷം, ക്ഷീരവികസനത്തിന് പത്ത് ലക്ഷം, ഭവന പരിഷ്കരണത്തിന് മുപ്പത്തിരണ്ട് ലക്ഷം എന്നിങ്ങനെയാണ് തുക ചിലവഴിക്കുക. മാലിന്യ സംസ്കരണത്തിന് പതിനേഴ് ലക്ഷവും കുടിവെള്ള പദ്ധതികൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷവും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് നാല് ലക്ഷവും നീക്കിവച്ചിട്ടുണ്ട്. തെരുവ് വിളക്കുകൾക്ക് പതിമൂന്ന് ലക്ഷം ചെലവാക്കും. പൊതു നീന്തൽക്കുളത്തിന് ഇരുപത് ലക്ഷവും അങ്കണവാടിയിലെ പോഷകാഹാരത്തിനായി ഇരുപത്തിനാല് ലക്ഷവും ബജറ്റിലുണ്ട്. റോഡുകളുടെ നിർമ്മാണത്തിന് ഇരുപത്തിയാറ് ലക്ഷവും റോഡുകളുടെ നവീകരണത്തിന് രണ്ട് ദശാംശം ഒൻപത് കോടിയും ചിലവാക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജിജി സജീവ്, സണ്ണി വർഗീസ്, സാറാമ്മ ജോൺ, വാർഡംഗങ്ങളായ ഷിജി ചന്ദ്രൻ, സന്തോഷ് അയ്യപ്പൻ, ഷൈമോൾ ബേബി, Nitin Mohanan, Ramla Muhammad, advocate Biji P Isaac എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ബ്ലോക്ക് അംഗം ആശ അജിൽ, സി ഡി എസ് ചെയർപേഴ്സൺ ഓമന രമേശ്, ഘടക സ്ഥാപന മേധാവികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Media sixty, Kothamangalam.